Welcome to Mapra YouTube News.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സീസണിങ് അടുത്തല്ലോ, 17-ാം തീയതി തുടങ്ങുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ചാർജ് എടുക്കണം എന്ന് വിചാരിക്കുന്നു.
സാർ, ഇപ്പോഴത്തെ പ്രശ്നങ്ങളെല്ലാം അറിയാമല്ലോ. സാർ, രണ്ട് തവണ അവിടെ ഈ sabarimala സന്ദർശനം രണ്ട് തവണ ഔദ്യോഗികമായിട്ട് വ്യക്തിപരമായി ആൾ കൂടിയാണത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ താങ്കൾ ചുമതലയേൽക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി താങ്കൾ വരുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു പരിഷ്കരണം എന്തായിരിക്കും? പ്രത്യേകിച്ച് ഈ തിരുവാഭരണങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട്.
അതുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് എന്ന് വെച്ചാൽ ഇപ്പോൾ 17-ാം തീയതി ആരംഭിക്കുന്ന 2 മാസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനം ഭംഗിയായിട്ട് നടക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ പ്രയോറിറ്റി. അതിനായിരിക്കണം ഇപ്പോൾ മുൻഗണന കൊടുക്കേണ്ടത്. ഇപ്പോൾ ചാർജ് വിടുന്ന ബോർഡ് തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന തീർത്ഥാടനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും മുന്നൊരുക്കങ്ങളും ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരൊന്നും ചെയ്യാതിരിക്കുന്നില്ലല്ലോ. അതിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. എന്തെല്ലാം ഒരുക്കങ്ങളുണ്ടെങ്കിലും സീസൺ അങ്ങോട്ട് ആരംഭിക്കുമ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ എനിക്കാകെ ഇപ്പോൾ പറയാനുള്ളത്, കാരണം ബാക്കി കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കണില്ല. ഈ സീസൺ നന്നായിട്ട് നടത്താൻ, അതല്ലെങ്കിൽ Pilgrimage നന്നായിട്ട് നടത്താൻ എന്തെല്ലാം ചെയ്യണമോ ഒരു കുറ്റമറ്റ രീതിയിൽ നടത്തണം. അതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ വന്ന് തൊഴുതു പോകുന്ന ഭക്തന്മാർക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു ദർശനം കിട്ടി, അല്ലെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് തോന്നത്തക്ക രീതിയിലുള്ള അങ്ങനെ ഒരു ദർശനം കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. അത് വെയിറ്റ് ചെയ്യുന്ന സമയം, പൊതുവെയുള്ള മലയിലെ ഒരു ഹൈജീന്, മറ്റ് ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരു സുതാര്യമായി ഉള്ള ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് Sabarimala യിൽ വന്നു പോകുന്ന ആളുകൾക്കൊരു തൃപ്തി ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കണം. അതാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു കൺസേൺ എന്ന് എനിക്ക് തോന്നുന്നു.
അതോടൊപ്പം തന്നെ
ഇന്ന് ആരെങ്കിലും കൂടിക്കാഴ്ച
Devaswom Board പ്രസിഡന്റ് സ്ഥാനം ഒരു മുൾക്കിരീടമാണ് ഇപ്പോൾ. അത് ഏറ്റെടുക്കുന്നവരൊക്കെ വലിയ വിവാദങ്ങളിലും ഒക്കെ പെട്ടു. അപ്പോ സാറിന് അങ്ങനെ ഒരു കൺസേൺ ഉണ്ടോ?
എനിക്ക് അങ്ങനെ യാതൊരു ആശങ്കയുമില്ല. കാരണം ഒരുപാട് അങ്ങനെ എല്ലാ കിരീടത്തിലും മുള്ളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ വയ്ക്കുന്ന രീതി പോലെ ഇരിക്കും.
ഇന്നിപ്പോ ആരെങ്കിലുമായിട്ട് കൂടിക്കാഴ്ച ഒക്കെ ഉണ്ടോ?
ഒന്നുമില്ല. അല്ല, CM വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്.
Thank you.